Hello everyone, welcome back to my channel. ഇന്ന് ഹൈറയ്ക്കും എനിക്ക് 45 ദിവസത്തെ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഹൈറയെ റെഡി ആയിട്ടുണ്ട്. ഹാനിത് വാപ്പ കാറിറക്കുന്ന നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി നേരെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഡെലിവറി നടന്നത് PRS ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ രണ്ടുപേരെ റെഡിയാക്കിയൊക്കെ വരുമ്പോൾ നല്ല ലേറ്റായിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളും ടൈം പോകും. അങ്ങനെ നമ്മളെ ഇറക്കിയിട്ട് ഇക്ക കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയി. ഈ ടൈമൊക്കെ ആയതുകൊണ്ട് തിരക്കായിരിക്കും, കാറ് പാർക്ക് ചെയ്യാൻ സ്പേസ് ഒന്നും കിട്ടൂല. നമ്മൾ നേരെ ഇതാ ലിഫ്റ്റിൻ്റെ അവിടെയാണ് വരുന്നത്. ലിഫ്റ്റിൻ്റെ അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്നതിന് ശേഷമാണ് നമുക്ക് ലിഫ്റ്റ് വന്നത്. ഇപ്പോൾ എപ്പോൾ വന്നാലും ഇതുപോലെയാണ്, ലിഫ്റ്റിൻ്റെ അവിടെ നല്ല തിരക്കായിരിക്കും. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. ഗൈനക്കോളജി വിഭാഗത്തിൽ തന്നെയാണ് OP എടുക്കേണ്ടത്. OPയുടെ അവിടെ വന്നപ്പോൾ അതിനേക്കാളും നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ ടോക്കൺ എന്ന് പറയുന്നത് 10-ാം നമ്പർ ടോക്കണായിരുന്നേ. പക്ഷേ ഇവിടെ ദാ 3 അടിച്ചിട്ടേ ഉള്ളൂ, 3 വരെ വിളിച്ചിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ എന്തോ കമ്പ്യൂട്ടറിൽ എന്തോ ഡാമേജായി അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും haniya വന്നത് ഇവിടെ വന്നിരുന്ന് വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരുന്ന്. haniyaക്ക് ഇരിക്കാൻ നല്ല മടിയാണ്ട് അവളതാ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഡിസ്ചാർജ് ചെയ്ത ടൈമിൽ തന്നെ ബിനിത മാഡത്തിന് ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് വന്നത്. പിന്നെ ഹൈറയ്ക്ക് നമുക്ക് OP എടുക്കണമായിരുന്നു ഡോക്ടറിനെ കാണിക്കാനായിട്ട്. ഹാനി ഇതാ നിന്ന് നോക്കുന്നത്, ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്. ആ കുട്ടി എങ്ങനെ കളിക്കാൻ വിളിക്കാന്നാണ് അവൾ നോക്കുന്നത്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ സ്ഥലവും ഇതുപോലെ കാണണം. അതുകൊണ്ട് നമ്മളെ മടിയിലൊന്നും ഇരിക്കൂല. അവളെയും കൊണ്ട് ഇതുപോലെ ഒന്ന് നടക്കണേണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോഴത്തെ ഒരു കുട്ടിയും കണ്ട് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇക്ക കാറ് പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാരോടെ അങ്ങ് പോയിട്ടുണ്ട്. ഇക്കാകുമ്പോൾ എല്ലായിടും ഇങ്ങനെ നടന്നു കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുള്ളൂ. നമ്മളിവിടെ OP എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. കുറേ നേരം ഞാനിത് ചുമ്മാ മുഷിഞ്ഞിങ്ങനെ ഇരിപ്പായി. കാരണം ഹോസ്പിറ്റലിലും നല്ല തിരക്കുണ്ടായിരുന്നു. OPയിൽ അവിടെ എന്തോ കംപ്ലൈൻറ്റും കൂടെ ആയതുകൊണ്ട് അത് നീങ്ങുന്നേ ഇല്ലായിരുന്നു. നമുക്ക് കിട്ടിയത് 10 ആയിരുന്നു. കുറേ നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നേ. OP card ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈറേറതും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ ഞാൻ സ്റ്റോറേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹൈറത നല്ല ഉറക്കത്തിലാണേ. എൻ്റെ നമ്പർ അടുക്കാറായപ്പോൾ ഞാൻ അടുത്ത് പോയി നിന്നായിരുന്നേ പെട്ടെന്ന് വിളിക്കാൻ വേണ്ടി. അപ്പോഴും കുറേ ലാഗായി. ഇടയ്ക്കൊക്കെ സ്കാനിങ് ബുക്ക് ചെയ്യാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ കുറേ നേരം നിന്നായിരുന്നേ. OP എടുത്തു കഴിഞ്ഞപ്പോൾ ബിനിത മാഡത്തിന് 31 ആണ് ടോക്കൺ, ഇപ്പോൾ എന്തോ 8 ആയതേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ വിചാരിച്ച് കാർത്തിക് ഡോക്ടറിനെ കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ ഹൈറയും കൊണ്ട് ഡോക്ടറിനെ കാണാനായിട്ട് താഴെ പോയി. നമ്മൾ എപ്പോഴും കാർത്തിക് ഡോക്ടറിൻ്റെ അവിടെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. എനിക്ക് ചിലപ്പോഴൊക്കെ 90-ാമത്തെ ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. നമുക്ക് ആദ്യം തന്നെ ഹൈറെ വെയിറ്റ് നോക്കാൻ പറഞ്ഞായിരുന്നേ. അവൾ എപ്പോഴത്തേക്കാളും വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അകത്ത് ആളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇടയ്ക്ക് വരുന്നവരെയൊക്കെ അവർ കയറ്റുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറേ പേര് ഇടയ്ക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നമ്മൾ അധികം വെയിറ്റ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഡോക്ടറിനെ കാണിക്കാൻ വന്നപ്പോഴത്തേക്ക് ഹൈറത കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോൾ വിളിക്കുമോ നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ അകത്ത് ചോദിച്ചായിരുന്നു.
അപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഉടനെ വിളിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഹൈറയും കൊണ്ടുവന്ന് വെളിയിൽ വെയിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമ്മൾ അടുത്ത ടോക്കണായിരുന്നു. അങ്ങനെ ഞാനും ഇക്കായും കൂടെ കയറിയായിരുന്നു ഡോക്ടറെ കാണിക്കാൻ. ഡോക്ടറിനെ പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല, ബേബി നല്ല ഹെൽത്തിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എപ്പോഴും ഹാനിയൊക്കെ കാണിക്കാൻ വന്നേക്കാൾ ഇന്ന് പെട്ടെന്ന് എനിക്ക് ഡോക്ടറിനെ കാണിക്കാൻ പറ്റി, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇനി മുകളിൽ പോയി ബിനിത ഡോക്ടറിനെ കാണിക്കണം. അവിടെ നല്ല തിരക്കുണ്ട്. നല്ല ടോക്കൺ 31 ആണ്, ഇപ്പോൾ എന്തോ 80 ആയിട്ടുള്ളൂ. ഡോക്ടറിന് എന്തോ കേസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഡോക്ടർ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടാണ് OP തുടങ്ങിയത്. ഇപ്പോഴും നമ്മൾ ലിഫ്റ്റിൽ നല്ല തിരക്കുണ്ട്. നമുക്ക് കുറേ നേരം അവിടെ നിൽക്കേണ്ടെന്ന് കാര്യം നമ്മൾ പിന്നെ സ്റ്റെപ്പ് കയറിയാണ് വന്നത്. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോഴും കണ്ടില്ലേ നല്ല തിരക്കുണ്ടായിരുന്നേ. ഡോക്ടറിൻ്റെ അവിടെയൊക്കെ നല്ല ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തായിരുന്നു. മായ ഹയറി അവിടെ ഇരുത്തിയതിന് ശേഷം ഞാനും ഇക്കായും കൂടെ വന്ന് ബാൽക്കണിയിൽ നിന്നേ. അപ്പോൾ അവിടെ വിളിക്കുന്നുണ്ടെങ്കിൽ ഉമ്മ വിളിക്കാമെന്ന് പറഞ്ഞായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പം ഇരിക്കാനൊന്നും സ്പേസില്ലായിരുന്നു. ഇവിടെ ആകുമ്പോൾ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ വന്ന് ഇവിടെ ഇരുന്നത്. ഇവിടെ വന്നിരുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. Haniya വാപ്പ വന്നത് മുതലേ വാപ്പാരെ തോളി കയറിയതാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. ഫുൾ ടൈം വാപ്പാരോട് അതാ കറക്കമാണേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ Haniya വാപ്പ വന്നാൽ പിന്നെ അവൾക്ക് വേറെ ആരും വേണ്ട, വാപ്പാരെ തോളിൽ തന്നെ അവളിരിക്കും. അവൾക്കിപ്പോൾ ഭയങ്കര ഹാപ്പിയുമാണ്. വാപ്പ പോവാതിരിക്കാനാണ് ഫുൾ ടൈം വാപ്പാരുടെ അടുത്തിരിക്കണത്. വാപ്പ പോകുമോ എന്നൊരു പേടിയാണ് അവൾക്ക്. പിന്നെ നമ്മളിതാ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ഇറങ്ങിയായിരുന്നേ. നേരെ പോകുന്ന ലിഫ്റ്റിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നല്ല ഒരു തിരക്കും ഇല്ലായിരുന്നു. കാരണം ഉച്ച ടൈമൊക്കെ ആയതുകൊണ്ട് ഡോക്ടർമാരൊക്കെ കുറേ പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ താഴെയായിട്ട് ഇവിടുത്തെ സ്ഥാപകൻ്റെ ടോമ്പുണ്ടായിരുന്നു. നമ്മൾ അതും നോക്കിയായിരുന്നായിരുന്നു. കുറേ പച്ച പുല്ലൊക്കെ ഇതാക്കി അതിൻ്റെ ചുറ്റുമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതാ പുറത്തിറങ്ങി ഇക്കായ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. Haniya എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്കിങ്ങനെ ഓട്ടോ ആയിരുന്നു. പിന്നെ കാറൊക്കെ വരണോണ്ട് എങ്ങനെയോ ഞാൻ പിടിച്ച് അവളെ നിർത്തിയായിരുന്നു. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. കാറിൽ കയറാനും ഭയങ്കര പാടായിരുന്നു. അവൾക്ക് ആ സീറ്റിൽ തന്നെ ഇരിക്കണം. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞാണ് അവളെ നമ്മൾ നടുക്കിരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാരുടെ അടുത്ത് ഫ്രണ്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായി. നമ്മൾ ഹോസ്പിറ്റലിലുള്ള ലാസ്റ്റ് ചെക്കപ്പായിരുന്നു. ഇനി ഇങ്ങോട്ട് വരികയും വേണ്ട, ഡെലിവറിയുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞായിരുന്നേ. Haniya ഭയങ്കര ബഹളമായതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അവൾക്കൊരു കുപ്പി എടുത്തു കൊടുത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയപ്പം പിന്നെ വെള്ളം കുടിച്ച് കുടിച്ച് അവിടെ ഇരിപ്പായി. എന്നിട്ട് നമ്മൾ നേരെ പോയത് ഇക്കാരെ വീട്ടിലേക്കായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ ഇക്കാരെ വീട്ടിലേക്ക് പോവാം. അതുകൊണ്ട് നമ്മൾ അവിടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഇക്കാരെ വീട്ടിലേക്ക് വന്നായിരുന്നേ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നേ. കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നേ. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ സീറ്റ് ഇപ്പോൾ പിറകിലായിട്ടുള്ളത്. Haniya ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് ബേബി സീറ്റ് എടുത്ത് ഫ്രണ്ടിൽ ഇരിക്കണമെന്ന്. കുറച്ച് നേരം ഇരുന്നപ്പം അവൾക്ക് അത് മതിയായി. പിന്നെ അതിൽ നിന്ന് ഇറങ്ങാനായി ഭയങ്കര കരച്ചിൽ. വീട്ടിൽ പോകണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അവളെ വിളിച്ചിട്ട് ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്ഷീണമായിരുന്നു അവൾക്ക് ഈ കരച്ചിലൊക്കെ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനാണ് വന്നത്. ഇവിടെ വെള്ളയമ്പലത്തുള്ള ആലിബാബ ആൻഡ് 41 ഡിഷസ് എന്ന് പറഞ്ഞ കടയിലാണ് നമ്മൾ വന്നത്. എങ്കിലും പോയിട്ട് വന്നാൽ നമ്മൾ മിക്കപ്പോഴും കയറുന്നത് ഇവിടെയാണ്. ഇവിടെ ആകുമ്പം പാർക്കിങ്ങിനും സൗകര്യമുണ്ട്. നമുക്ക് വേറെ പ്രശ്നമില്ലാതെ തന്നെ ഒരു പ്രൈവസി ആയിട്ട് തന്നെ അകത്തിരുന്ന് കഴിക്കുകയും ചെയ്യാം. നല്ലൊരു ആംബിയൻസ് ആണ്. ഇതിൽ കയറി വരുമ്പം തന്നെ കണ്ടില്ലേ ഫിഷിൻ്റെ ഒരു അക്വേറിയവും എല്ലാമായിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്. Haniya എപ്പോഴും വാപ്പാരെ മടിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് അവൾ കാണുന്നത്. അതുകൊണ്ടാണ് വാപ്പാരുടെ അടുത്ത് നിന്ന് ഇറങ്ങാതെ തന്നെ നിൽപ്പുണ്ട്.
ഇക്കാരടുത്തിരിക്കുമ്പോൾ അവൾ ഏറ്റവും നല്ല കുട്ടിയായിരിക്കും. കുരുത്തക്കേട് അത്രയും കാണിക്കുന്നത് എൻ്റെ അടുത്താണ്. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു. ഇപ്പോൾ റൈസ് കഴിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം പൊറോട്ട കഴിക്കാനാണ്. അങ്ങനെ നമ്മൾ പൊറോട്ടയും അൽഫഹമാണ് ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ അൽഫഹത്തിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടർക്കിഷ് അൽഫഹമാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല ജ്യൂസി ആയിരുന്നു. ഞാൻ ആദ്യമേ തന്നെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എവിടെ പോയാലും ലെഗ് പീസേ എടുക്കാറുള്ളൂ. എനിക്കതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. ഹോട്ടലിൽ ഈ ലൈറ്റ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാൻ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് വന്നപ്പോഴാണ് ജ്യൂസ് വന്നത്. പിന്നെ നമ്മൾ അതും കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ദാ വീട്ടിലേക്കാണ് പോകുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളുവേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുവേ.